Hi, bigboss season 6 അങ്ങനെ അവസാനിച്ചു. bigboss season 6-ന്റെ ടൈറ്റിൽ വിന്നർ അത് നമ്മുടെ ജിൻഡപ്പനായി മാറി. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ ജിൻഡപ്പന് അഭിനന്ദനങ്ങൾ, ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ bigboss season 6-ലെ കണ്ടസ്റ്റൻസ് എല്ലാവരും സ്നേഹത്തോടെയാണ് ആ ഒരു വിജയത്തെ കണ്ടത്. സാധാരണഗതിയിൽ സീസൺ 5-ലും സീസൺ 4-ലുമെല്ലാം ഒരു വിജയിയെ തീരുമാനിക്കുമ്പോൾ മറ്റുള്ളവരുടെ മുഖം അങ്ങ് ഇല്ലാതാവുന്നതാണ് നമ്മൾ കാണാറുള്ളത്, അതായത് മുഖം മാറുന്നത്. ഇവിടെ ആര് കപ്പടിച്ചാലും അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കൂട്ടമാണ് നമ്മൾ കണ്ടത്. പക്ഷേ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്, അത് ഒരു വശം. ഇപ്പോൾ മൂന്നാം സ്ഥാനം ആരാണ് എന്നറിയാനുള്ള ആ എലിമിനേഷൻ പ്രോസസ്സിൽ നമ്മുടെ ജിൻഡപ്പനെ എടുത്ത് പൊക്കിക്കൊണ്ടു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അഭിഷേക് കെയുടെ മുഖഭാവം ഒന്ന് കാണണം. അത് ഒട്ടും വിശ്വസിക്കാൻ പറ്റാതെ, തീർച്ചയായും നമ്മൾക്ക് മുൻപ് അറിയാവുന്നതുകൊണ്ട് നമ്മൾക്ക് പ്രശ്നമുണ്ടായിരുന്നില്ല. പക്ഷെ അറിയാത്ത പല ആൾക്കാരും ആ സമയത്തൊന്ന് ഞെട്ടിയിട്ടുണ്ടാവും. ഇവിടെ അഭിഷേക് ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന ഒരു മുഖഭാവമാണ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ ലാലേട്ടൻ bigboss വീട്ടിനകത്തേക്ക് വരുന്നു, രണ്ടുപേരുടെയും കൈപിടിച്ച് സ്റ്റേജിലേക്ക് കൊണ്ടുപോകുന്നു. ജിൻഡപ്പൻ ലാലേട്ടന് തുരുതുര ഉമ്മ കൊടുക്കുന്നു. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം ലാലേട്ടനോട് ജിന്റോയ്ക്കുള്ള സ്നേഹം എന്താണ് എന്നുള്ള കാര്യം. തീർച്ചയായും ലാലേട്ടൻ അത് സ്വീകരിക്കുന്നു, സ്റ്റേജിലേക്ക് എത്തുന്നു. ആരാണ് വിജയ് എന്നറിയാൻ അവരുടെ വോട്ടിംഗ് ഗ്രാഫ് നമ്മളെ കാണിക്കുന്നു. തീർച്ചയായും കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ആ ഗ്രാഫ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം അത് കാണിച്ചത് വളരെ നന്നായി. ഫൈനലിന് ഒരു ത്രില്ലുണ്ടാവുന്നത് അത് കാണിക്കുമ്പോഴാണ്. അങ്ങനെ രണ്ടുപേരുടെയും ഗ്രാഫ് ഉയരുന്നു. രണ്ടുപേരും 29.2 എന്ന ശതമാനത്തിൽ എത്തി നിൽക്കുന്നു. അവിടെ വെച്ച് അത് സ്റ്റോപ്പ് ചെയ്യുന്നു. അതിനുശേഷം വിന്നറെ തീരുമാനിക്കുന്ന ഗ്രാഫാണ് ഇനി ഉയരാൻ പോകുന്നത്. ആരാണോ വിജയ് അവരുടെ കൈ ഞാൻ ഉയർത്തും എന്ന് പറയുമ്പോൾ എല്ലാവരും ടെൻഷനിലാവുന്നു. ജിൻഡപ്പൻ്റെയും അതുപോലെ arjun ന്റെയും മുഖത്ത് ആ ടെൻഷൻ വ്യക്തമായിരുന്നു. അവസാന നിമിഷം ഗ്രാഫ് ഉയരുന്നു, ജിൻഡപ്പൻ്റെ വോട്ട് നില അങ്ങ് കുതിക്കുന്നു. ജിൻഡപ്പൻ arjun നേക്കാളും 10% കൂടുതൽ വോട്ടിന് വിജയിച്ചിരിക്കുന്നു. ജിൻഡപ്പൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ജിൻഡപ്പൻ അവിടെ ഇരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ രീതികൾ നമ്മൾക്ക് കാണിച്ചു തരുന്നു. വിജയം ആഘോഷിക്കുന്നു. തീർച്ചയായും അവിടെയുള്ള എല്ലാ മത്സരാർത്ഥികളും എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നു. എല്ലാവരും കൈയടിച്ചിട്ടുണ്ടായിരുന്നു. പലർക്കും പല ഇഷ്ടങ്ങളായിരിക്കും. പക്ഷേ jinto വിജയിച്ചപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. അതിന് തീർച്ചയായും എല്ലാവരെയും അഭിനന്ദിക്കേണ്ടതുണ്ട്. കാരണം ദേഷ്യം മനസ്സിൽ സൂക്ഷിക്കാതെ ജിന്റോയുടെ വിജയത്തെ അംഗീകരിക്കുന്ന ഒരു കാഴ്ച, ഒരുപാട് സന്തോഷം തോന്നി. തീർച്ചയായും ജിൻഡപ്പന്റെ വിജയം ഏറ്റവും കൂടുതൽ അവിടെ സന്തോഷിപ്പിച്ചത് മൂന്നാല് പേരുണ്ട്. ഒന്ന് ratheesh. ratheesh jinto വിജയിക്കണമെന്ന് അതിയായി ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ്. അതുപോലെ ജാൻമോണി. ജാൻമോണിയും jinto വിജയിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അഭിഷേക് കെ. അഭിഷേക് കെയ്ക്കും jinto വിജയിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. അടുത്തൊരാൾ എന്ന് പറയുന്നത് ansiba യാണ്. ansiba യ്ക്ക് ഋഷി ജയിക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഋഷി ജയിക്കില്ല എന്ന് ansiba യ്ക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ jinto ജയിക്കണം എന്ന് തന്നെയാണ് ansiba യുടെയും ആഗ്രഹം. പിന്നെയുള്ളത് ശരണ്യ. ബാക്കി ആർക്കും തന്നെ വലിയ താല്പര്യമൊന്നുമില്ല jinto ജയിക്കണം എന്നുള്ള കാര്യത്തിൽ. പക്ഷേ എന്നിരുന്നാലും ജിന്റോയുടെ വിജയത്തെ എല്ലാവരും ഉൾക്കൊണ്ടു, എല്ലാവരും കൈയടിച്ചു. അതാണ് ഒരു ഗെയിം സ്പിരിറ്റ്. എന്തായാലും ഒരുപാട് സന്തോഷം jinto BB6-ന്റെ കപ്പ് ഉയർത്തിയതിൽ ജിന്റോയ്ക്ക് അഭിനന്ദനങ്ങൾ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.